കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പി പി ദിവ്യയെ വാസ്തവത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാൻ വേണ്ടിയുള്ള നീക്കമായിരുന്നു സി പി എമ്മിൻ്റേത്. അതായത് കല്യാശ്ശേരിയിൽ നിന്നും മത്സരിപ്പിക്കാൻ വലിയ രീതിയിൽ കോപ്പുകൂട്ടിയിരുന്നു C P I M. Divya അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു. വളരെ ചെറിയ പ്രായത്തിലെ തന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയതിന് പിന്നിൽ അവർക്ക് വലിയ രീതിയിലുള്ള ബന്ധങ്ങളുണ്ട്, ഉന്നതതല ബന്ധങ്ങൾ. ഒരുപക്ഷെ ചെറുപ്രായത്തിൽ തന്നെ കോളേജിൽ പഠിക്കുന്ന കാലത്ത് എസ് എഫ് ഐ സംഘടനയുമായി പ്രവർത്തിക്കുമ്പോൾ തന്നെ ഉന്നത ശ്രേണിയിലുള്ള ആളുകളുമായുള്ള ചങ്ങാത്തം അവരെ വലിയ തോതിൽ സഹായിച്ചിരുന്നു എന്നാണ് പറയുന്നത്. പി ശശി അടക്കമുള്ളവർക്ക് അവരെ പ്രത്യേകം ഒരു വാത്സല്യമായിരുന്നു എന്നത് വലിയ തോതിൽ കൃത്യമായി സി പി ഐ എം തുറന്ന് സമ്മതിക്കുന്നൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ദിവ്യയുടെ ജാമ്യ സമയത്ത് അവരെ ജയിൽ പരിസരത്ത് വെച്ച് അവരെ സ്വീകരിക്കാൻ വേണ്ടി കൃത്യമായും എം വി ഗോവിന്ദൻ്റെ ഭാര്യയായിട്ടുള്ള മുൻ ആന്തൂർ നഗരസഭ ചെയർപേഴ്സണായിരുന്ന പി കെ ശ്യാമള അവിടെ വന്നത്. പി കെ ശ്രീമതി അടക്കം പി കെ ശ്യാമള അടക്കമുള്ളവർ നേരത്തെ നമുക്കറിയാം, പെരിയ ഇരട്ടക്കൊലപാതക കേസുമായി ബന്ധപ്പെട്ട വിധി പ്രസ്താവന സംഭവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അവിടെ മുൻ ഉദുമ എം എൽ എ ആയിരുന്ന കെ വി കുഞ്ഞിരാമൻ ഉൾപ്പെടെയുള്ളവരെ സ്വീകരിക്കാൻ എത്തിയവരിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് അവരുടെ ഈ വലിയ ബന്ധങ്ങളെ സൂചിപ്പിക്കുന്നതാണ്. നമുക്കറിയാം ഐഷ പോറ്റി എന്ന് പറയുന്ന കൊട്ടാരക്കര എം എൽ എയുടെ കാര്യം. ഐഷ പോറ്റി മൂന്ന് തവണ ജനങ്ങളുടെ വോട്ട് നേടി റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ജയിച്ചതാണ്. പക്ഷെ പാർട്ടിയിൽ അവർ ആരുമല്ല, അവർക്ക് ഒരു സ്ഥാനവും നൽകിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഒരു മന്ത്രിസ്ഥാനത്തിന് അർഹതപ്പെട്ടവരായിരുന്നു, അവർക്ക് അത് കൊടുക്കേണ്ടതായിരുന്നു. എന്നിട്ടും അവർക്ക് നൽകാതെ കെ കെ ശൈലജയ്ക്കും മേഴ്സിക്കുട്ടി അമ്മയ്ക്കുമാണ് മന്ത്രിസ്ഥാനം രണ്ടായിരത്തി പതിനാറിൽ നൽകിയത്. വാസ്തവത്തിൽ കൊട്ടാരക്കരയിൽ നിന്നും മൂന്നാം തവണയായിരുന്നു ഐഷ പോറ്റി റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ജയിച്ചത്. ഒന്ന് ആലോചിക്കണം, കൊട്ടാരക്കര ബാലകൃഷ്ണപിള്ളയുടെ കോട്ടയായിരുന്ന സ്ഥലത്താണ് ആർ ബാലകൃഷ്ണപിള്ളയെ രണ്ടായിരത്തി ആറിൽ മലർത്തി അടിച്ചുകൊണ്ട് ഐഷ പോറ്റി അവിടെ ജയിച്ചത്. ഇവിടെയാണ് സി പി ഐ എമ്മിലെ ഈ ഇരട്ട നീതി വ്യക്തമാകുന്നത്. ഉന്നത നേതാക്കളുടെ സഹായമില്ലാതെ, ഗോഡ് ഫാദേഴ്സ് ഇല്ലാതെ ഒരു സ്ഥാനമാനങ്ങളിലും എത്താൻ പറ്റില്ല. കൂടിപ്പോയാൽ ഒന്നോ രണ്ടോ വട്ടം എം എൽ എ ആകാം. അത്രയേറെ ജനപ്രിയത ഉള്ളതുകൊണ്ടാണ് ഐഷ പോറ്റി റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ കൊട്ടാരക്കരയിൽ ജയിച്ചത്, നാൽപ്പത്തി രണ്ടായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ. എന്നാൽ ആ സ്ഥലത്ത് തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഒന്ന് ആലോചിക്കണം, കെ എൻ ബാലഗോപാൽ എന്ന സി പി ഐ എമ്മിൽ തന്നെ ഏറ്റവും മോശം ട്രാക്ക് റെക്കോർഡുള്ള ജനങ്ങൾ ഏറ്റവും കൂടുതൽ വെറുത്ത ഒരു വ്യക്തി അവിടെ മത്സരിക്കുമ്പോൾ അതൊരു ഇടത് കോട്ടയാക്കി ആയിഷ പോറ്റി അവരുടെ പ്രവർത്തനം കൊണ്ട് മാറ്റിയത് കൊണ്ട് മാത്രമാണ് കെ എൻ ബാലഗോപാൽ പതിനായിരം വോട്ടിന് അടുപ്പിച്ച് തപ്പി തടഞ്ഞ് രക്ഷപ്പെട്ടത്. എന്നാൽ ഇനി ഒരിക്കൽ കൂടി ഇയാൾ നിൽക്കുകയാണെങ്കിൽ ജയിക്കില്ല എന്നുള്ളത് ഉറപ്പാണ് കൊട്ടാരക്കര. കാരണം ഇനി ആര് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി അവിടെ വന്നാലും കെ എൻ ബാലഗോപാൽ അവിടെ ജയിക്കില്ല എന്ന് ഉറപ്പിക്കുന്നു. അതുപോലെ തന്നെയാണ് കല്യാശ്ശേരിയിലായിരുന്നാലും പി പി ദിവ്യയാണ് അവിടെ സി പി ഐ എം സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതെങ്കിൽ ദിവ്യയെ ജനങ്ങൾ കൃത്യമായി തോൽപ്പിച്ച് കൈ കൊടുക്കും. ഏത് പാർട്ടി ഗ്രാമമെന്ന് പറഞ്ഞാൽ, ഏത് സി പി ഐ എമ്മിൻ്റെ കൊടികുത്തിയ സ്ഥലമെന്ന് പറഞ്ഞാൽ അവിടെ ജനിച്ച് ജീവിച്ച് പ്രവർത്തിക്കുന്നവരിൽ ഭൂരിഭാഗം ആളുകൾക്ക് മനസാക്ഷി എന്ന് പറയുന്ന സംഭവം ഉണ്ടെങ്കിൽ അവരാരും ദിവ്യയ്ക്ക് വോട്ട് ചെയ്യില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് ദിവ്യയെ ഇപ്പോൾ ലൈം ലൈറ്റിൽ നിന്ന് മാറ്റി നിർത്താൻ ശ്രമിക്കുന്നത്. എന്നാൽ അവരവരുടെ ഫേസ്ബുക്കിലൊക്കെ പുതുവത്സര ആശംസയും അവർ മറ്റ് പാർട്ടി നേതാക്കളോടൊപ്പം പുഞ്ചിരിച്ചുകൊണ്ട് ഒന്നും സംഭവിക്കാത്ത രീതിയിൽ സുഖമായി മുന്നോട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന വാർത്തകളാണെന്നും പോസ്റ്റ് ചെയ്യുന്നു. ഇതിൽ നിന്നാണ് ഒരു കാര്യം മനസ്സിലാകുന്നത്, നവീൻ ബാബു എന്നല്ല, ആരുടെ മരണം സംഭവിച്ചാലും ഇത്തരത്തിലുള്ള ഉന്നത ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന നേതാക്കൾക്ക് അവർക്കൊന്നും ഒന്നാമത്തെ കാര്യം മനസാക്ഷി എന്ന് പറയുന്നൊന്നില്ല എന്നത് തന്നെയാണ് പ്രതിപക്ഷം പറയുന്നത്. പക്ഷേ അതിനേക്കാൾ ഉപരിയായി ഇവർക്കാർക്കും ഉളുപ്പ് എന്ന് പറയുന്ന സാധനം ഏഴയിലത്തൂടെ പോയിട്ടില്ല.